സിനിമ കോൺക്ലേവിൽ അടൂർ തീ പടർത്തിയ വിവാദങ്ങൾക്ക് ശമനമുണ്ടാകുന്നില്ല. അടൂരിനെതിരെയും പിന്താങ്ങിയവർക്കെതിരെയും റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ അംബേദ്കർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നു. അവരുടെ വാർത്താ സമ്മേളനത്തിലേക്ക്.
കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങളെയും സ്ത്രീകളെയും സംവിധാനം സിനിമാ സംവിധാനം ചെയ്യാൻ പാടില്ല എന്നും അവർക്ക് ഈ ഫീൽഡിൽ അവർ അജ്ഞരാണെന്നും അവർക്ക് മലയാളം എഴുതാനും വായിക്കാനും അറിയാമില്ല എന്നും അവർ മറ്റുള്ളവരെ കൊണ്ടാണ് ഈ സിനിമകൾ നിർമ്മിക്കുന്നതെന്നും അവർക്ക് സർക്കാർ നൽകുന്ന ധനസഹായമായ ഒന്നര കോടി രൂപ അവർക്ക് കൊടുക്കേണ്ടതില്ലെന്നും അതിന് പകരം അവർക്ക് അമ്പതിന അമ്പത് ലക്ഷം രൂപ വെച്ച് മൂന്ന് സിനിമകൾ എടുക്കാൻ ആകാവൂ എന്നും അവർക്ക് വളരെ പിന്നെ പഠിപ്പും സാമർഥ്യവും ഒക്കെ കഴിവുള്ള നല്ല മിടുക്കന്മാരെ കൊണ്ട് ട്രെയിനിങ് കൊടുക്കണമെന്നും ഒക്കെയുള്ള ഒരു പരാമർശം കഴിഞ്ഞ മൂന്ന് എട്ട് എൺപത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സർക്കാർ വിളിച്ചു ചേർത്ത കോൺക്ലേവിൽ അതിൻ്റെ സമാപന ഉദ്ഘാടന ചടങ്ങിൽ നമ്മുടെ പ്രസിദ്ധനായ സംവിധായകൻ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ്റെ പരാമർശത്തെ തുടർന്നാണ് Republican Party of India Ambedkar ഇങ്ങനെയൊരു പ്രസ് മീറ്റിങ്ങുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ പട്ടികജാതി ജനവിഭാഗങ്ങളുടെ അല്ലെങ്കിൽ മറ്റുള്ള നമ്മുടെ നൂറ്റി നാൽപ്പത്തിയേഴ് കോടി ജനങ്ങളുടെയും നിയന്ത്രണം നടത്തുന്നത് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യയിൽ ഭരണഘടന നിർമ്മിക്കുന്നതിൻ്റെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിരുന്ന പട്ടിക വിഭാഗത്തിൽപ്പെട്ട ഒരാൾ നിർമ്മിച്ച ഭരണഘടനയാണ്. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും ചൈന, റഷ്യ, ഇസ്രയേൽ, അതുപോലെ തന്നെ പാകിസ്ഥാനിലൊക്കെ പിന്നെ ഭരണകൂടം പിടിച്ചെടുത്ത് അവിടെ പട്ടാള ഭരണം ഏർപ്പെടുത്തി ഒട്ടേറെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യൻ ഭരണഘടന മാത്രം അതിൻ്റെ ആ ആ അതിൻ്റെ ആ ഗൗരവം കൊണ്ട്, അതിൻ്റെ ആ അന്തസത്ത കൊണ്ട് നമുക്കിവിടെ ജനാധിപത്യം പുലരുന്ന ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. ഈ രാജ്യത്തെ ഒരു സംസ്ഥാന സർക്കാർ ഏർ നല്ലതുകൊണ്ട് എന്തായാലും പിണറായി സർക്കാരിനെ ആ കാര്യത്തിൽ ഞാൻ അങ്ങേയറ്റം പ്രശംസിക്കുകയാണ്. കാരണം ആ പിണറായി സർക്കാരിൻ്റെ ഒന്നാം സർക്കാർ ശ്രീ എ കെ ബാലൻ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ ഈ പറഞ്ഞ ഈ വിവാദ നായകനായ അടൂർ ഗോപാലകൃഷ്ണനും ഉൾപ്പെടെയുള്ള ഒരു കമ്മിറ്റിയാണ് ഇങ്ങനെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്കും സ്ത്രീകൾക്കും സിനിമ സംവിധാനം ചെയ്ത് നിർമ്മിക്കുന്നതിന് വേണ്ടി ഒന്നര കോടി രൂപ കൊടുക്കാൻ വേണ്ടി തീരുമാനമെടുത്തത്. ആ പ്രോജക്റ്റ് ഗവൺമെന്റിൽ വെച്ചപ്പോൾ തന്നെ നമ്മുടെ സംസ്ഥാന ധനവകുപ്പ് അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്ന് നിഷേധിക്കുകയും, എന്നാൽ ശ്രീ എ കെ ബാലൻ്റെ വിജോ വിയോജനക്കുറിപ്പ് എഴുതി അദ്ദേഹം പറഞ്ഞു, കേരളത്തിലെ മറ്റുള്ള സമുദായങ്ങൾക്ക് ഈ ഒന്നര കോടി രൂപ കൊടുക്കുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കും സ്ത്രീകൾക്കും അത് അമ്പത് ലക്ഷമായി കുറയ്ക്കുന്ന ഒരു വിവേചനമാണ്. അതുകൊണ്ട് ഏതൊരു കാരണവശാലും കൊടുക്കാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല എന്ന് അദ്ദേഹം വിയോജനക്കുറിപ്പ് എഴുതി. പിന്നെ ഗവൺമെൻറ് പാസ്സാക്കിയാണ് ഒന്നര കോടി രൂപ കൊടുക്കുന്നത്. അതിൽ ശ്രീ അടൂർ ഗോപാലകൃഷ്ണന്റെ പങ്ക് വലുതാണ്. അങ്ങനെയുള്ള അടൂർ ഗോപാലകൃഷ്ണനാണ് ഇത്തരത്തിൽ ഈ വലിയൊരു നമ്മുടെ സിനിമാ മേഖല അറിയാമല്ലോ നമുക്കിപ്പോൾ, ഒരു ഒട്ടേറെ സിനിമാ നടന്മാർക്കെതിരെയും സംവിധായകർക്കെതിരെയും ഒട്ടേറെ കേസുകളും വഴക്കുകളും വന്ന് ജയിലിൽ കിടക്കുകയും അല്ലാതെയും സ്ത്രീകളെ ആക്ഷേപിക്കുകയൊക്കെ ചെയ്യുന്ന രീതിയിൽ ആ അമ്മ സിനിമയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന അവകാശ തർക്കവും ശ്വേതാ മേനോനെതിരെയും കുക്കു പരമേശ്വരനെതിരെയൊക്കെ നടത്തുന്ന ആക്ഷേപങ്ങളും കേസുകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദിനം പ്രതി നിങ്ങളുടെ ദൃശ്യമാധ്യമങ്ങളിൽ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രസിദ്ധനായ ഒരു സംവിധായകൻ ഈ അടൂർ ഗോപാലകൃഷ്ണൻ ഇങ്ങനെ ഒരു പരാമർശം നടത്തി പട്ടികജാതി വിഭാഗങ്ങളെ അടച്ചാക്ഷേപിച്ചിരിക്കുകയാണ്. ആ കോൺക്ലേവിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന സംഗീത നാടക അക്കാദമിയുടെ വൈസ് ചെയർപേഴ്സൺ ശ്രീമതി പുഷ്പവതി ഈ ആക്ഷേപം കേട്ട്, പട്ടികജാതിക്കാരെ ഇങ്ങനെ അടച്ചാക്ഷേപിക്കുന്നത് കേട്ട് അവർ പ്രതികരിച്ചു. അവിടെ എണീറ്റ് നിന്ന് ഒരു സ്ത്രീയായിട്ട് പോലും സംഗീതജ്ഞയായ അവർ പ്രതിഷേധിച്ചു. ഇങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് മുഖത്ത് നോക്കി പറ, ഈ ഈ സ്ത്രീ ആരാണ്, ഇവർക്ക് ആരാണ് ഇവിടെ ഒരു പ്രവേശനം കൊടുക്കുന്നത് കൊടുത്തിരിക്കുന്നത്, ആര ആരാണ് മൈക്ക് കൊടുത്തിരിക്കുന്നത്, ഇങ്ങനെയുള്ള വളരെ നികൃഷ്ടമായ അവരെ പിടിച്ചിറക്കി വിടണം, എന്നോടൊക്കെ പറയാൻ നിങ്ങൾ ആരാ, കറുത്ത് കറുകറായിരിക്കുന്ന നിങ്ങൾ ആരാ പറയാൻ. കണ്ട മാധ്യമ മാധ്യമം തന്നെ അദ്ദേഹത്തിന് മനസ്സിലായതൊരു പട്ടികജാതി സ്ത്രീയാണെന്ന്. എന്തായാലും അങ്ങനെയുള്ള ഒരു പരാമർശം നടത്തിയ ഒരാളാണ് ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ. എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഒരു പരാമർശം പറയുകയാണെങ്കിൽ, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ കേരള സർവകലാശാലയിലെ സീനിയർ റിസർച്ച് ഓഫീസറായി ഞാൻ സർവീസിൽ പ്രവേശിച്ച ആളാണ്. അപ്പോൾ കാര്യവട്ടത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് ഞാനിങ്ങനെ ഓഫീസിലേക്ക് വരുന്നതിന് വേണ്ടി കാര്യവട്ടം ക്യാമ്പസിൽ വന്നിറങ്ങുമ്പോൾ അവിടെ ഒരു ബസ്സിൽ ആളുകൾ വന്നിറങ്ങുന്നു, ഒരു ആൾക്കൂട്ടം. ഈ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ അവിടെ റോഡിൽ നിൽക്കുന്നു. അപ്പൊ ഞങ്ങളോടൊക്കെ പറഞ്ഞു, നിങ്ങൾ കൂടെ ആ ബസ്സേ കയറിക്കൊള്ളു. സംഭവം എന്ന് പറഞ്ഞാൽ അനന്തരം സിനിമയുടെ ഷൂട്ടിംഗ് അവിടെ നടക്കുകയാണ്. അതിൽ നായികയായി അഭിനയിക്കുന്ന ശ്രീമതി ശോഭനയാണ്. അപ്പൊ ശോഭന ഈ സിറ്റി ബസ്സിൽ വന്ന് ഇറങ്ങുന്ന ടേക്കാണ് എടുക്കുന്നത്. അതിൽ അവരോടൊപ്പം സഞ്ചരിക്കുന്ന സഞ്ചാരികളായി ഞങ്ങളെ കൂടെ കയറാൻ പറഞ്ഞു. അപ്പം ഞങ്ങളും കൂടെ കയറി മൂന്ന് പ്രാവശ്യം ടേക്ക് എടുത്തു. എന്നിട്ട് ഇറങ്ങി വന്നപ്പോൾ ഞാനൊരു കുസൃതി ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പം എന്നെ അന്ന് കണ്ടാലും കറുകറ ഇത് പ്രായമൊക്കെ ആയതുകൊണ്ടാണ് ഇച്ചിരി തൊലി വെളുത്തൊക്കെ ഇരിക്കുന്നത്. അപ്പൊ അന്ന് കണ്ടാൽ തന്നെ തനി പട്ടികക്കാരെന്ന് മനസ്സിലായി. ഇദ്ദേഹം, ഞാൻ അദ്ദേഹത്തോട് പോയി ചോദിച്ചു ഒറ്റയ്ക്ക്, മറ്റുള്ളവർ, ഞാൻ പറഞ്ഞു സാർ ഞങ്ങളും അഭിനയിക്കണം. അപ്പൊ അദ്ദേഹം എന്നോട് ചോദിക്കുകയാണ്, ഇങ്ങനെ എങ്ങനെയാണ് അഭിനയിക്കുന്നത് എന്ന് അദ്ദേഹം എന്നോട് എൺപത്തിരണ്ടിൽ എന്നോട് ചോദിച്ചു. അപ്പൊ എന്നെ എനിക്ക് ഭയങ്കരമായ പ്രയാസമാണ്. കാരണം ഒരു ലോകം അറിയപ്പെടുന്നൊരു സംവിധായകൻ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഷൂട്ടിംഗ് വേളയിൽ ഞാനിങ്ങനെ ചോദ്യം ചോദിച്ചു, കുട്ടിയാണെന്ന് കൂട്ടിക്കൊള്ളണം, അദ്ദേഹത്തിൻ്റെ പ്രായം എൻ്റെ പ്രായം വെച്ച് അദ്ദേഹം ഇങ്ങനെയാണ് പ്രതികരിച്ചത്. അപ്പൊ അന്നേ എനിക്ക് മനസ്സിലായി ഇദ്ദേഹം. പക്ഷെ അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളും സ്വയംവരം, എലിപ്പത്തായം തുടങ്ങി മുഴുവൻ അദ്ദേഹത്തിൻ്റെ പത്തോളം സിനിമകളും ഞാൻ നേരിട്ട് പോയി കണ്ടിട്ടുണ്ട്. എനിക്കൊന്ന് മനസ്സിലായിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ സിനിമകൾ കാണാൻ തിയേറ്ററിൽ ആള് കുറവാണ്. ഒരാഴ്ച പോലും ഈ സിനിമകൾ ഓടിയിട്ടില്ല. പക്ഷേ ഇതിനെല്ലാം അന്താരാഷ്ട്ര ലെവലിൽ അവാർഡുകളും ദേശീയ അവാർഡുകളും പുരസ്കാരങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഈ ഈ സിനിമയിൽ അദ്ദേഹം ഉപയോഗിച്ച പണം മുഴുവൻ K S S D P സിയുടെയും N S D സിയുടെയൊക്കെ പണം കൊണ്ടാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒരാളാണ് ഞങ്ങളെങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിൽ ചിലർ പറയുന്നു അത് തെറ്റല്ല, അദ്ദേഹം കുറെ ട്രെയിനിങ് കിട്ടിപ്പോട്ടെ, ഞങ്ങളെല്ലാം വലിയ വലിയ ഉന്നതരായ പ്രൊഫസറെ കൊണ്ട് ഞാൻ സംസ്കൃതത്തിൽ പി എച്ച് ഡിക്ക് ഗവേഷണം ചെയ്യുന്ന ഒരാളാണ് ഈ പ്രായമുള്ള ഈ വയസ്സിൽ. അപ്പൊ ഞങ്ങളെയൊക്കെ ഡോക്ടർ എൻ പി ഉണ്ണി, അതുപോലെ തന്നെ നമ്പ്യാറും അങ്ങനെയുള്ള ആളാണ് ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചത്. അവരൊക്കെ നല്ല പഠനമാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. പക്ഷേ ഇത്തരത്തിൽ പഠനം നടത്തണമെന്ന് ഇതിൻ്റെ ന്യായീകരിക്കുന്ന നമ്മുടെ പ്രസിദ്ധനായ സംവിധായകനും ഗാനരചയിതാവും ഒക്കെ ആയ ശിവകുമാരൻ തമ്പി, അതുപോലെ തന്നെ അതിനകത്ത് നമ്മുടെ ഒരു പ്രസിദ്ധ നടൻ മുകേഷ്, അദ്ദേഹം ഇത് ട്രെയിനിങ് കൊടുത്തല്ലേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ ഉള്ളറകളിലേക്ക് ചെല്ലുമ്പോൾ ഞങ്ങളെ തത്വത്തിൽ അടച്ചാക്ഷേപിച്ചിരിക്കുകയാണ്. മാത്രമല്ല ശ്രുതി ശരണ്യം എന്ന് പറഞ്ഞ ഒരു സംവിധായക, അവിടെ സിനിമയെന്ന് പറഞ്ഞാൽ ബി തേർട്ടി ടു മുതൽ ഫോർട്ടി ടു വരെയുള്ള സിനിമ, അഞ്ച് ജൂറികൾ ആണ് ആ സിനിമയ്ക്ക് വേണ്ടി എടുത്തിട്ട് അവർക്ക് അവാർഡ് പ്രഖ്യാപിച്ചത്. ആ സിനിമയിൽ പറയുന്നത് അവരുടെ ഒരു പ്രസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഞാനത് എടുത്തു വെച്ചിട്ടുണ്ട്. അതിനകത്ത് അവർ പറയുന്നത്, എൻ്റെ ജോലി ഞാൻ രണ്ട് വർഷത്തേക്ക് ലീവ് എടുത്ത് ഒന്നര കോടി കിട്ടുന്ന കിട്ടുന്നതിന് വേണ്ടിയല്ല, സിനിമ എടുക്കുന്നതിന് വേണ്ടി എൻ്റെ കയ്യിൽ നിന്നും ഒരുപാട് പണം ചെലവാക്കി. ഈ പണങ്ങളെല്ലാം ഞങ്ങളുടെ കയ്യിൽ ഒരു രൂപ പോലും കെ എസ് ഡി സി തരില്ല. ഈ പണമെല്ലാം ചെയ്യുന്നവർക്കെല്ലാം ക്യാമറമാന് അവർക്ക് ഇവർക്ക് കൊടുത്തൊക്കെയാണ് ചെയ്യുന്നത്. രണ്ടാമത് അദ്ദേഹം പറയുന്ന ഒരു ആക്ഷേപം എന്ന് പറഞ്ഞാൽ, ഇവിടെ ഈ ഈ ഒന്നര കോടി രൂപയെടുത്ത് എം ജെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ക്യാമറാമാന് കൊടുത്ത് ആണ് ഇവരെല്ലാം ചെയ്യിക്കുന്നത്. ഇവർക്ക് ഒരു പണിയുമില്ല, ഇവർ ഞെളിഞ്ഞ് നടക്കുന്നവരാണ്. എന്നിട്ട് വന്നിട്ട് ഇവർ വന്ന് ചെയ്യുന്നു, പിന്നെ ഇങ്ങനെ സിനിമ എടുത്ത് പണമില്ല അവർ വാങ്ങിക്കൊണ്ട് പോകുന്നതാണ് മറ്റൊരു ആക്ഷേപം. അതുപോലെ തന്നെ ഇദ്ദേഹം നമ്മുടെ കോട്ടയം ജില്ലയിലെ കാഞ്ഞിരമറ്റത്തെ ഒരു doctor K R Narayanan Institute of Visual Arts and Science എന്ന ഒരു സ്ഥാപനത്തിൻ്റെ ചെയർമാനായിരുന്നു. ആ ചെയർമാനായിരിക്കെ മോഹനൻ എന്നൊരു പിന്നെ എം ഡി ഉണ്ട്. അവിടെ പട്ടികജാതി വിഭാഗം വിദ്യാർത്ഥികൾക്ക് സംവിധാന കല പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ്. അവിടെ രണ്ടാഴ്ച നീണ്ട സമരം. അവർക്ക് സ്റ്റൈപൻഡ് കൊടുക്കത്തില്ല, കുട്ടികളോട് വിവേ ജാതീയ വിവേചനമായി പെരുമാറുന്നു, ഈ അടൂർ തന്നെയാണ്. എന്നിട്ട് അവർ പ്രതിഷേധിച്ച് രണ്ടാഴ്ച അവിടെ സമരം നടത്തി. ഞങ്ങളെല്ലാം അവിടെ ആ സമരത്തിൽ പങ്കെടുത്ത് ആ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പോയവരാണ്. അപ്പൊ പിന്നെ നമ്മുടെ സർക്കാരും മറ്റുള്ളവരൊക്കെ ഇടപെട്ടാണ് അത് അവരെ രണ്ടുപേരും അവിടെ നിന്ന് മാറ്റുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെ അദ്ദേഹത്തിന്റെ കരിയർ മനസ്സിലാക്കിയാൽ ഒരു പട്ടികജാതി വിരോധി തന്നെയാണ്. കാരണം എൺപത്തിരണ്ടിൽ അനന്തര സിനിമയിൽ എന്നോട് കാണിച്ചതും പിന്നെ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു സിനിമയിൽ ഒരു പട്ടികജാതിക്കാരനെയോ ആരെയും അതിനകത്ത് പ്രവേശിപ്പിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ മനസ്സങ്ങനെയാവാം, ഞങ്ങൾ കുറ്റം. പക്ഷേ ഈ സമൂഹത്തെ, ഈ ഈ ഈ ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട ഈ പാവപ്പെട്ട ജനത എല്ലാവരുടെയും എല്ലാവരുടെയും സഹായം വേണം. കാരണം പട്ടികജാതിക്കാരൻ്റെ സഹായം മാത്രമല്ല അവർക്ക്, അവരെ പഠിപ്പിക്കുന്നതെല്ലാം ഉന്നതരായ ഭാഷാ പണ്ഡിതന്മാരും സയന്റിസ്റ്റുകളും ഒക്കെയാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ പഠിപ്പിക്കുന്നവർക്ക് എല്ലാവരുടെയും സഹായം വേണം. പക്ഷെ ഒരാളിങ്ങനെ അടച്ചാക്ഷേപിച്ചാൽ ആ അടച്ചാക്ഷേപിച്ചത് ഏറ്റവും വലിയ അക്ഷന്തവ്യമായ ജാതി വിവേചനം തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഞെളിഞ്ഞു കിടക്കുന്നവർ, എം ജെ രാധാകൃഷ്ണനെ കൊണ്ട് പിന്നെ സിനിമകൾ എടുക്കുന്നവർ, അവർക്ക് ആ ഒന്നര കോടി സർക്കാർ കൊടുക്കണ്ട, അതിനെ മൂന്നായി പങ്കുവെച്ച് മൂന്ന് സിനിമകൾ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ആ ശ്രുതി ശരണ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹം ഇങ്ങനെ ഒരു ആക്ഷേപം കോൺക്ലേവിൽ നടക്കുന്നതിന് മുമ്പ് ഞങ്ങളെപ്പോലുള്ള സിനിമകൾ അദ്ദേഹം ഒന്ന് കാണണം, കണ്ടിട്ട് വേണം ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്താൻ എന്ന് ആ ആ പാവപ്പെട്ട സംവിധായക ശ്രുതി ശരണ്യം പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാം വായിച്ചിട്ടുണ്ടാവും. അപ്പൊ അതുപോലെ തന്നെ പുഷ്പവതി, പുഷ്പവതി പാട്ട് ഞാൻ കേട്ടിട്ടില്ല, പക്ഷെ പലരും കേട്ടവരുണ്ടാവും. അവർ നല്ലൊരു സംഗീത നാടക അക്കാദമിയുടെ വൈസ് ചെയർപേഴ്സണാണ്. യോഗ്യതയില്ലെങ്കിൽ അവരെയൊന്നും ആ സ്ഥാനത്ത് വെക്കത്തില്ലല്ലോ. അവരെണീറ്റിന്ന് ഈ അസഖ്യ കൊണ്ട് ഇങ്ങനെ ഇദ്ദേഹം പറയുന്ന ഇത് കേട്ട് കേട്ടിരുന്ന് അവസാനം അവർ പ്രതികരിച്ചപ്പോൾ അവരെ ഇറക്കി വിടൂ, അവർക്ക് മൈക്ക് കൊടുത്ത ആരാണ്, അവരാരാണ് ഇതിനകത്ത് കയറ്റി വിട്ടത് എന്നൊക്കെ പറഞ്ഞ് അവരുടെ പ്രതികരണവും നമുക്ക് നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇങ്ങനെ മൊത്തത്തിൽ നമുക്ക് നോക്കുമ്പോൾ ഈ പട്ടികജാതിക്കാർ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരാളെ വികൃതമായി നോക്കിയാൽ അല്ലെങ്കിൽ ജാതിയുടെ ഇത് വെച്ച് കണ്ടാൽ അവരെ പിന്നെ ഇങ്ങനെ പരസ്യമായി പരസ്യവേദിയിൽ വെച്ച് ആക്ഷേപിക്കുമ്പോൾ അവർക്ക് ആ അതുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ലജ്ജ തോന്നിയാൽ ഇവർക്കെതിരെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം അനുസരിച്ച് കേസെടുക്കാമെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്നത്. ആ അതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് നമ്മുടെ ശ്രീകുമാരൻ തമ്പി സാറിനെയൊക്കെ നമുക്ക് വളരെ ഇഷ്ടമാണ്. അദ്ദേഹത്തിന്റെ ഒരുപാട് പാട്ടുകൾ നമ്മൾ പാടുകയും കേൾക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന ആളാണ്. നമുക്ക് അദ്ദേഹത്തോട് തർക്കം. പക്ഷേ ഇങ്ങനെ ഒരു ഒരു തെറ്റുണ്ടായിട്ട് ആ തെറ്റ് അത് അദ്ദേഹം ന്യായീകരിക്കാൻ തുടങ്ങുന്നിടത്താണ് അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് ഒരു അദ്ദേഹത്തോട് മനോഭാവത്തിന് വ്യത്യാസം വരുന്നത്. കാരണം ഇതൊക്കെ വളരെയധികം മോശമാണ്. അത് കേട്ടിട്ട് ഒരു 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 സിനിമാ നടൻ മുകേഷിനെയും നമ്മൾ സ്നേഹിക്കുക, അദ്ദേഹത്തിന്റെ ഒരുപാട് ചിത്രങ്ങൾ ഒരു സിനിമാ പ്രിയൻ, സിനിമാ ഭ്രാന്തൻ എന്ന നിലയിൽ ഒരുപാട് സിനിമകൾ കാണുന്നതാണ്. ആ അദ്ദേഹത്തിനെയും ഇത് ഇത് പിന്തുണച്ചു. അങ്ങനെ ഈ പിന്തുണച്ചവർക്കെതിരെയും ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം കേസെടുത്ത് അറസ്റ്റ് ചെയ്യണമെന്നാണ് Republican Party of India Ambedkar ആവശ്യപ്പെടുന്നത്. ഇതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ ഇരുപതാം തീയതി, ഈ മാസം ഇരുപതാം തീയതി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണയും ഇരുപത്തിയഞ്ചാം തീയതി നമ്മൾ കൊല്ലത്തെ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുകേഷിന്റെ വീട്ടിലേക്ക് മാർച്ചും അതുപോലെ തന്നെ അടൂർ ഗോപാലകൃഷ്ണന്റെയും അതുപോലെ ഈ ശ്രീകുമാരൻ തമ്പിയുടെ വീട്ടിലേക്ക് മാർച്ച് നടത്താനും കമ്മിറ്റി തീരുമാനിച്ച കാര്യം അറിയിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.